ജൽചേച്ചി ഇത് ചേച്ചി പത്മാമില്ലേ പെണ്ണിന്റെ അമ്മ പെണ്ണിന്റെ നന്നായിട്ട് പിടിക്കണം കാണിച്ചു അത് അനീതിയുടെ ഭർത്താവണേ ഇതാണ് അമ്മ പെണ്ണിന്റെ അളയോന്നെ ഇത് സജി ചേച്ചി ഇവരുടെ അനീതിയാണ് ഇത് ചേച്ചിയുടെ ഭർത്താവ് സഹ്രളിയത് ഇത് സൂര്യജി നിനക്ക് അഡ്വാൻസ് വന്നില്ലേ അല്ല കഴിഞ്ഞില്ലേ മോനെ വീടിയ മോനെ എന്റെ കുറച്ച് കൂട്ടുകാർ രാത്രി വരുന്നുണ്ട് അപ്പൊ അവര് വരുമ്പോഴേ നല്ല വെട്ടവും വിളിച്ചും ഒക്കെ അടിച്ച് അലുവ പോലെ എടുക്കണം വിളിക്കാം

ചേച്ചി ആ പയ്യനില്ലേ അവനെ വീട്ടുകാർ ഗൾഫിലേക്ക് അങ്ങോട്ടോണ്ട് പറഞ്ഞു വിട്ട് ഇപ്പൊ ഒരു ഫ്രണ്ട് വിളിച്ചിപ്പ പറഞ്ഞതാ അതുകൊണ്ടാണോ

നമ്മുടെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ പറഞ്ഞേക്ക് അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ കണകുണ പരിപാടിയൊക്കെ പോട്ടോ ആ ഇന്റെ ഇന്റെ പിള്ളേരെടുത്തും അഭിപ്രായം പറയാൻ പറയാം എനിക്ക് എനിക്കിഷ്ടല്ല പിന്നെ കലവറയിൽ അത് ഇത് ഇണ്ടാക്കെന്ന് പറഞ്ഞു ഒറ്റകൂട്ടി അവിടെ കഴിഞ്ഞ എന്റെ സ്വഭാവം ആശാൻ പറഞ്ഞ കേട്ടല്ല ആശാന്റെ കലവറയൊക്കെ ആരെങ്കിലും വന്നാ സദ്യം മൊത്തം ഞങ്ങൾ കൊളവാക്കിക്കളയും

സുശ്മേത നീ വളരെ സുന്ദരിനായല്ലേ അവൻ ആരെയാ മോൻ എന്നല്ലേടി തെലുങ്കറാണോ ഇക്കോ പുഷ്ടിറ്റ് ഇരിക്കേ സുശ്മേത ടീച്ചർ ആ മാമനെ ഇങ്ങേനെ വന്നാ ആള് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ ഇല്ല ഇപ്പോ പെട്ടിട്ടേ ഉള്ളൂ ദേ അവിടെ നായയോ ദേ വീ ഫാദറാണ് ഒന്നുമെ നല്ലവന്നില്ലേ അയ്യോ തുളസി അത് എടുക്കല്ലേ അത് ജയന്റെ കൂട്ടുകാരോ കലകി കൊടുക്കേണ്ടതാ പിള്ളേരെ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്താ മതി ഓ സൂര്യ അതെ ആ പുരുഷവും ആ പെണ്ണും പിള്ളിയും അവിടെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ അതെ കൊടുത്ത് ചെല്ലട്ടെട്ടോ ചേച്ചി കേണൽമാരുടെ ഓരോ രീതികളെ രാത്രി ബ്രെഡും ചിക്കനും കഴിച്ചില്ലെങ്കിൽ കയ്യും കാലം പറഞ്ഞ ഒരു ഷൈമോനൊക്കെ ഉണ്ടല്ലോ അവൻ പഠിത്തൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി അവനിപ്പ ആരോടും അങ്ങനെ മിണ്ടത്തില്ല ഒറ്റയ്ക്ക് ഭയങ്കര ചേട്ടൻ നീ ചിന്തയാടാ രാത്രി വരുമ്പഴേ അച്ഛനുള്ള ബ്രെഡും ചിക്കനും കൂടെ വാങ്ങിച്ചോണ്ട് വരണേ പിന്നെ രണ്ട് സീകരിച്ചുണ്ട് അവിടെ ഒരു ബ്രെഡും ചിക്കനും പട്ടാളത്തിലേക്ക് കഞ്ഞിവെച്ചു കൊടുക്കലാണ് പണി നമ്മുടെ പണ്ടങ്ങ പോയപ്പോ കണ്ടതല്ലേ അല്ലേ തിന്മാർക്ക് അയലുപ്പിനും പേരിടും അവിടെ ഒരു പത്രാസ് ആണല്ലോ കണ്ണ് മൂന്ന് കണ്ണേ ഉള്ളൂ നാല് കണ്ണ് വേണ്ടേ പച്ചടി ചുറിയുടെ സദ്യ ഒക്കെ കൊള്ളാം പക്ഷെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യില്ലെങ്കിലേ മൊത്തം കളി മാറും വട്ട ആ ഇയാൾ എന്തെങ്കിലും വെടിപ്പാക്കിയിട്ടുണ്ട് വലമ്പൊട്ടാക്കിയാലുണ്ടല്ലോ വെടിപ്പാക്കിട്ടുണ്ടേ എന്നും അത് കണ്ണേർ മാറോട് കഴിക്കുന്നത് രണ്ട് പച്ചമുളക് വൈകുന്നേരം പച്ചടി അച്ചാറും കായത്തോരനാ പോരെ എന്തെങ്കിലും കേട്ട് തന്നാമോ എന്നാ തുടങ്ങിയ എന്നാ പിന്നെ ഉള്ളി എരിട്ടെ ഉള്ളി കൊണ്ടുള്ള കായത്തോരണ്ടെ കായരിയോ

പാക്ക് എടുത്ത അടിച്ചെത്തു പറഞ്ഞിട്ടുണ്ട് എന്നാ അതോടെ ഇരിക്കും ആ അയാണസല്ലി ഇട വന്നോണ്ടിരിക്കും ൂടി ഞാനല്ല ചതി ചെറുക്കണു ആ കഴിയും നിങ്ങൾ രണ്ടാളം നേരെ ബാംഗ്ലൂർക്ക് തന്നെയാണോ പോണേ ആ ഇതാ അഞ്ചിട്ട് കൂട്ടുകാരാ എന്താ ചേട്ടാ

എന്താടാണല്ലോ നല്ല പേരാണല്ലോ അമ്മു അമ്മൂന് ഞാനൊരു സമ്മാനം നൽകാം എത്ര പഠിക്കുന്നു ഞാൻ എന്താ കല്യാണം കൂടാനായിട്ട് നിങ്ങളാണോ അവിടുത്തെ പരിപാടി ഞാൻ ഇതിന്റെ പരിപാടി

അളിയ മൊത്തം അടിച്ച് എന്നോട് പറഞ്ഞിട്ട് വലിയ കൂട്ടുകാരല്ല അവർക്കുള്ള സാധനം കേട്ടോ ആ ഉം ഞാൻ കൊറേ നേരമായിട്ട് പറയണത് ഇതൊന്നും നടപടിയാണെങ്കിൽ കേസൊന്നും അല്ല ഈ പച്ചക്കറി ഒന്നും മാറി മേടിച്ചില്ലെങ്കില് ഈ സാമ്പാറിൻ്റെ കിമാർ ആക്കാൻ പറ്റിയൊന്നുമില്ല ആശം പുള്ളി വിളിച്ച് കാര്യം പറ അല്ലെ ഞാൻ കല്യാണം എന്താ സൂര്യ എന്താണോ ഈ സൂര്യ പറഞ്ഞു കേട്ടിട്ട് പച്ചമുളകടത്തിന്റെ കണ്ണിന്റെ മൂക്കിൽ രണ്ടാക്കി തെക്കാൻ തോന്നുന്നു എന്താണ് പറഞ്ഞു കൊടുക്കണോ

ജയൻചേട്ടാ ചേട്ടൻ വിചാരിച്ച പോലെല്ല ആ നമ്മുടെ അഞ്ചുന്റെ കുട്ടിയാരി കെട്ടാമോ പയ്യനാണ് ആ മോമയിലുള്ള ചെക്കനാണ് അടുത്ത ആഴ്ച വരെ കല്യാണം